സദൃശ്യവാക്യങ്ങൾ 27:4. ക്രോധം ക്രൂരവും കോപം പ്രളയവും ആകുന്നു. ജാരശങ്കയുടെ മുമ്പിലോ ആർക്ക് നിൽക്കാം? ക്രോധകോപാദികളെ ക്രൂരതയോടും പ്രളയത്തോടും ഉപമിച്ചിരിക്കുന്നു പ്രാരംഭത്തിൽ. എന്നിട്ട് അതിനേക്കാൾ അപകടം നിറഞ്ഞ അസൂയയെ താരതമ്യപ്പെടുത്തുന്നു. ഇവയെല്ലാം മനുഷ്യർക്ക് ദോഷവും അനർത്ഥവും ഉണ്ടാക്കുന്ന സ്വഭാവങ്ങളാകയാൽ അവയെ അതിജീവിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ മനുഷ്യർക്ക് ഏറെക്കുറെ അസാധ്യമായ കാര്യമാണെങ്കിലും ദൈവകൃപ നിറഞ്ഞവർ ഇവയെ കീഴടക്കണം. പലരിലെയും നല്ല ഗുണങ്ങളെ കൂടെ ഇല്ലാതാക്കുന്ന, ചെയ്ത സൽപ്രവൃത്തി നിമിത്തമുള്ള സൽപ്പേരില്ലാതാക്കുന്ന സ്വഭാവങ്ങളാണിവ. എത്ര തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താലും ഒരു തെറ്റിനു വേണ്ടി കാത്തിരിക്കുന്ന ലോകത്തിന് മുമ്പിൽ ആക്രമിക്കാൻ കൊടുക്കുന്ന ആയുധങ്ങളായി ഇവ മാറും. തൻ്റെ കഴിവുകളെല്ലാം ഉപേക്ഷിച്ച് ഒതുങ്ങിപ്പോകാൻ കാരണമാകുന്ന ഈ സ്വഭാവങ്ങളെ നാം തിരിച്ചറിഞ്ഞ് ഇല്ലായ്മ ചെയ്യണം. ക്രോധം ക്രൂരവും കോപം പ്രളയവുമെന്ന് പറയുമ്പോൾ അതിൻ്റെ നശീകരണ ശക്തിയെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു. പ്രളയം വന്നാൽ അത് സകലത്തെയും ഒഴുക്കിക്കളയും. അതിന് നല്ലതെന്നോ മോശമെന്നോ മുഖപക്ഷമില്ല. കോപത്താൽ സകലത്തെയും നശിപ്പിക്കുന്ന മനുഷ്യർ ലോകത്തിൻ്റെ നിലനിൽപ്പിനെ വെല്ലുവിളിക്കുന്നു. തങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുന്നു, സമൂഹത്തിന് ദോഷം വരുത്തുന്നു. കോപം കൊണ്ട് പല അപകടങ്ങളും വിളിച്ചു വരുത്തിയ പലരെയും ബൈബിളിൽ ഉദാഹരണമായി വരച്ചിട്ടിരിക്കുന്നു. ശിമയോനും ലേവിയും ചേർന്ന് കോപത്താൽ ശേഖേം പട്ടണത്തിലെ മുഴുവൻ പുരുഷന്മാരെയും കൊന്നൊടുക്കി. തന്നിമിത്തം അവരുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ആ ദേശത്ത് തുടർന്ന് പാർക്കാൻ കഴിയാതെ ഭയം നിറഞ്ഞു. നാട് മുഴുവൻ അവരുടെ ശത്രുക്കളായി. പ്രളയം പോലെ ഭയാനകമെങ്കിലും കോപത്തിനൊരവസാനമുണ്ടെന്ന് പറയാം. എന്നാൽ ഒരു അവസാനവുമില്ലാത്ത ദുസ്വഭാവമാണ് അസൂയ. തന്നെക്കാൾ മറ്റാരും ഉയരരുതെന്ന് അത് ശഠിക്കുന്നു. എപ്പോഴും മറ്റുള്ളവരുടെ ദോഷമാണ് അസൂയ നിമിത്തം മനസ്സിൽ ഉയരുന്നത്. ആകയാൽ ഇതിനെ ഏറ്റവും അധികം സൂക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഏവരുടെയും നന്മ ആഗ്രഹിക്കുന്ന, ഉയർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്ന, അനുഗ്രഹിക്കുന്ന ക്രിസ്തീയ സ്വഭാവം നമ്മിൽ വളരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.